ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഗ്രീൻ പീസ് കൊണ്ടുള്ള പ്രഷർ കുക്കറിൽ വെച്ച പുലാവാണ്. വളരെ രുചികരമായി വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് പുലാവാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അത് പ്രഷർ കുക്കറിൽ ഏതാനും മിനിറ്റുകൾ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം അവർ വാരി വാരി കഴിക്കുന്നതാണ്. കറിയൊന്നും ഇല്ലാതെ തന്നെ അവർ വാരി വാരി കഴിക്കുന്നതാണ്. അത്രയ്ക്ക് വളരെ രുചികരമായ ഒരു പുലാവാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുക. തീർച്ചയായിട്ടും ഇത് കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഇനി വീഡിയോയിലോട്ട് പോകാം. ബസ്മതി റൈസ് ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് എടുത്തിട്ട് നല്ലവണ്ണം കഴുകണം. മൂന്നാല് പ്രാവശ്യം നല്ലവണ്ണം ആദ്യമേ കഴുകിയിടുക. എന്നിട്ട് ഇരുപത് മിനിറ്റ് കുതിർക്കാൻ വയ്ക്കുക. നല്ല കുതിർത്തതിന് ശേഷം കഴുകരുത്, എങ്കിൽ അരി പൊടിഞ്ഞു പോവും. ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ് എടുത്തിരിക്കുന്നത്. നീളം അരി എടുക്കുക. നീളം തന്നെ വേണമെന്നില്ല, ഇഷ്ടമുള്ളത് എടുക്കാം. എന്നാലും ഞാൻ നീളമുള്ളതാണ് നല്ല ടേസ്റ്റ്, അത് കാരണം അതാണ് എടുത്തത്. എന്നിട്ട് വെള്ളത്തിൽ നല്ലവണ്ണം കഴുകുക. മൂന്നാല് വെള്ളത്തിൽ നേരത്തെ പറഞ്ഞത് മാതിരി നല്ലവണ്ണം കഴുകി ഇരുപത് മിനിറ്റ് കുതിർത്ത് വയ്ക്കുക. ഞാൻ കുക്കറിലാണ് വയ്ക്കുന്നത്. കുക്കറിലാവുമ്പോഴത്തേക്ക് പെട്ടെന്നാകുന്നതാണ്. നമുക്ക് ഏതാനും മിനിറ്റുകൾ കൊണ്ട് തന്നെ ആകും. ഇത് നാല് ടേബിൾ സ്പൂൺ നെയ്യ് എടുക്കുക. നാല് ടേബിൾ സ്പൂൺ നെയ്യ് കുറച്ച് ഉപയോഗിക്കാൻ പാടുള്ളവർക്ക് മൂന്നെടുക്കാവുന്നതാണ്. ഞാൻ നാല് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത് നെയ്യ്. അതിന് ശേഷം ഗ്രാമ്പു ഒരു ആറ് ഗ്രാമ്പു ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതാ ആറ് ഗ്രാമ്പു. ഗ്രാമ്പുവിൻ്റെ ടേസ്റ്റൊക്കെ പുലാവിൽ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഗ്രാമ്പു ഉപയോഗിക്കുന്നത് വളരെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ ജാതിപത്രി ഒരു രണ്ടെണ്ണം ജാതിപത്രി കിട്ടുന്നതാണ് കടയിൽ. പിന്നെ കറുകപ്പട്ട, കറുകപ്പട്ടയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വച്ചിരിക്കുന്നത്. ഇനി ഇതിടുമ്പോൾ നെയ്യ് ചൂടാകുമ്പോൾ ലോ ഫ്ലെയിമിലോട്ട് വയ്ക്കുക. ശേഷം കശുവണ്ടി നട്ട്സ് ഒരു പതിനഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. ഇതുപോലെ പിളർന്നതാണ് ഇട്ടിരിക്കുന്നത്. മുഴുവനായിട്ടുള്ളതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഫ്ലെയിം കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. ഇത് കഴിഞ്ഞ് ഇതിൽ തന്നെ കിടന്ന് ചെറിയ കളറൊന്ന് മാറി വരും. ഇങ്ങനെ നല്ല ഇതിൻ്റെയൊക്കെ നല്ല മണം തന്നെ അടിക്കുമ്പോൾ നമുക്ക് നല്ല കൊതി വരും ഇത് കഴിക്കാൻ പുലാവ്. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. വലിയ പച്ചമുളക് തന്നെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി അര ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി ഇതുപോലെ നീളത്തിലരിഞ്ഞിടുക. അതും കൂടി ഈ പച്ച ചുവയൊക്കെ മാറുന്നതിന് വേണ്ടി, അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങുന്നതിന് വേണ്ടി അതും ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വഴറ്റുക. അപ്പോൾ അത് കശുവണ്ടിയൊക്കെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കളർ ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പം എടുക്കുക, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ തന്നെ കളർ മാ എന്നിട്ട് ഈ ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഫ്രോ ഫ്രോസൺ ഗ്രീൻ പീസ് കടയിൽ വാങ്ങാൻ കിട്ടും. അത് ഒരു കപ്പ്, അല്ലെങ്കിൽ പച്ചയായിട്ടുള്ളത് പച്ച തന്നെ എടുക്കുക. ഗ്രീൻ പീസ് ഉണങ്ങിയത് കുതിർത്ത് അത് ഇട ഇടാതിരിക്കുക. അത് വേകുന്നതിന് താമസം എടുക്കും. ഇതാകുമ്പം പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അതാണ് എടുത്തത്.
ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ ഫ്രോസൺ ഗ്രീൻ പീസാണ്. ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ ചെയ്താൽ. ഇതിൽ വെളുത്തുള്ളിയോ സവാളയോ യാതൊന്നും ചേർക്കുന്നില്ല. അതൊന്നും ചേർക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നല്ല ടേസ്റ്റാണ്. പിന്നെ പെപ്പർ ചതച്ചത് ഒരു പന്ത്രണ്ട് പെപ്പർ ചതച്ചെടുത്തത് ഇട്ടിട്ടുണ്ട്. പെപ്പർ പൊടിയേക്കാളും ചതച്ചതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നല്ല പിന്നെ ഉപ്പ് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടിയിട്ട് നല്ലവണ്ണം വഴറ്റുക. ഇതിൻ്റെ ഈ അപ്പോൾ ഈ ഉപ്പൊക്കെ ഈ ഗ്രീൻ പീസിലോട്ട് ഇറങ്ങി പോകുന്നതാണ്. അപ്പോൾ ഗ്രീൻ പീസ് നല്ല ഉപ്പ് പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് ആദ്യമേ ഉപ്പ് ഈ ഗ്രീൻ പീസിൽ തന്നെ ഇട്ടത്. ഇതുപോലെ നല്ല മണവും വന്നിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ചെയ്താൽ നല്ല മണവും നല്ല രുചിയുമായിരിക്കും. പിന്നെ കുതിർത്ത ബസ്മതി റൈസ് ഒരു കപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. കുതിർത്തപ്പോൾ ശകലം കൂടി വന്നിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി ബാക്കിയുണ്ട്. കുതിർത്തപ്പോൾ കുറച്ച് കൂടി വന്നു. അങ്ങനെ രണ്ട് ടേബിൾ സ്പൂണും കൂടി ഉണ്ട് കുതിർത്തപ്പോൾ. കുതിർക്കാൻ ഒരു കപ്പാണ് ഇട്ടത്. എങ്കിലും പക്ഷേ ഇത് കുതിർത്തപ്പോൾ ഇരുപത് മിനിറ്റ് കുതിർത്തപ്പോൾ ഇത്രയും വന്നു. ഇത് വെള്ളം മുഴുവനും അരിപ്പയിൽ വെച്ച് വാർത്തതിന് ശേഷം വെള്ളത്തോടെ ഇടരുത്, വെള്ളം വാർന്ന് കളയുക. ഇതുപോലെ അരിപ്പ തേങ്ങാപ്പാലരിക്കുന്ന അരിപ്പ വെച്ച് വാർത്താൽ മതി, വെള്ളം വാർന്നു പോകുന്നതാണ്. റൈസും കൂടെ ഇട്ടിട്ട് ഒരു ഇനി മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചൊരു രണ്ട് മിനിറ്റ് ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കാം. രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ. ചെറിയ ബർണറാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെക്കാവുന്നതാണ്. ഇനി ഒരു അര ടേബിൾ സ്പൂൺ കറിക്കൂട്ട് മസാല. കറിക്കൂട്ട് മസാല കടയിൽ വാങ്ങാൻ കിട്ടും. അത് പൊടിച്ചതാണ്. അത് വറുത്ത് പൊടിച്ചതല്ല, പച്ചയായിട്ട് തന്നെ പൊടിക്കുക. അപ്പോഴാണ് ടേസ്റ്റ് അതിൻ്റെ. അത് അല്ലെങ്കിൽ കറി മസാല പൗഡർ വാങ്ങാൻ കിട്ടും, അതിട്ട് കൊടുത്താൽ മതിയാകുന്നതാണ്. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്, കറി വറുക്കാതെ പൊടിച്ച് വെച്ചതാണ്. കറിക്കൊക്കെ നല്ല ടേസ്റ്റാണ്, അത് കാരണം. പിന്നെ ഒരു നാരങ്ങ എടുക്കുക. ഒരു നാരങ്ങ തന്നെ ചേർക്കുക. ഒരു മീഡിയം സൈസ് നാരങ്ങ വാങ്ങിയതിന് ശേഷം നാരങ്ങയുടെ ജ്യൂസ് കുരു വീഴാതെ ശ്രദ്ധിക്കുക. കുരു മാറ്റിയതിന് ശേഷം നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അടുത്തത് അതിൻ്റെ കുരു അതിലുണ്ട്, അതുകൊണ്ട് അത് മാറ്റിയതിന് ശേഷം നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞ് ഒരു നാരങ്ങ മാത്രം ചേർത്താൽ മതിയാകും, കൂടുതലൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഒരു നാരങ്ങ ചേർത്താൽ മതിയാകും. അപ്പോൾ റൈസ് നല്ല ടേസ്റ്റായിരിക്കും, നല്ല സോഫ്റ്റും ആയിരിക്കും. നല്ല നാരങ്ങയും കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴ വഴറ്റി കൊടുക്കാവുന്ന. ഇപ്പോൾ രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റും നല്ല മണവും ആണിത്. നല്ല മണവുമാണ്. ഏഴ് വീട് മണക്കുന്ന ഒരു പുലാവാണ്. ഇനി ഒരു കപ്പ് വെള്ളം, തണുത്ത വെള്ളം തന്നെ എടുക്കുക. അര കപ്പും കൂടി ഒഴിക്കുക. ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. തണുത്ത വെള്ളം തന്നെ, തിളച്ചയല്ല, തണുത്ത വെള്ളം തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഒന്നര കപ്പ് വെള്ളം.
എന്നിട്ട് അരി അരികിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഉപ്പുണ്ടാന്ന് നോക്കുക. ഉപ്പൊക്കെ ഇപ്പോൾ കറക്റ്റിനാണ്, ഉപ്പിനി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് പ്രഷർ കുക്കർ പ്രഷർ കുക്കറിൻ്റെ ഗാസ്കറ്റൊക്കെ ഇട്ടതിന് ശേഷം പ്രഷർ കുക്കർ അടയ്ക്കാം. അടച്ചതിന് ശേഷം വെയിറ്റും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു വിസിൽ കേൾക്കുമ്പോൾ, കൃത്യമായിട്ട് ഒരു വിസിൽ കേൾക്കുമ്പോൾ അപ്പോൾ തന്നെ ഓഫ് ചെയ്യുക. പിന്നെ വയ്ക്കരുത്. ഒരു വിസിൽ മാത്രം മതിയായിരിക്കും ഹൈ ഫ്ലെയിമിൽ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ. അപ്പോൾ എന്നിട്ട് തണുക്കാൻ വയ്ക്കുക. തണുത്തു, ഇപ്പോൾ തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ചൂടോടെ തുറക്കരുത്, തണുത്തതിന് ശേഷം മാത്രം തുറക്കുക. ഇത് ആവി വരുന്നത് ഇതിൻ്റെ ഗാസ്കറ്റൊക്കെ ഇട്ട് വെച്ചത് കാരണമാണ്. അപ്പോൾ അതാ കണ്ടോ, തണുത്തതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ തന്നെ ആവിയൊക്കെ ഉണ്ട്. നല്ല ഈ റൈസ് സോഫ്റ്റായി ഇരിക്കും, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നതാണ്. കഴിക്കാൻ വേറെ യാതൊരു കറിയുടെ ആവശ്യം പോലുമില്ല. ഇത് വാരി വാരി കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് കഴിക്കുന്നതാണ്. എത്ര വെച്ചാലും അത് ഉടനെ തീരുന്നതുമാണ്. ഇതാ കണ്ടോ, നല്ല ഇത് വിളമ്പുമ്പോൾ തന്നെ അറിയാവുന്നതാണ്. നല്ല അരിയൊന്നും പൊടിഞ്ഞും പോയിട്ടില്ല, വെള്ളമൊക്കെ കറക്റ്റാണ്. ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചത് കറക്റ്റായിട്ട് തന്നെ. ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക, ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വയ്ക്കരുത് ഒരു കാരണവശാലും. ഇതാ കണ്ടോ, നല്ല ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാം. അത്രയും രാവിലെ പോലും കഴിക്കാൻ തോന്നും. രാവിലെ എടുത്ത് കഴിക്കാനും ഉച്ചയ്ക്കും രാത്രിയൊക്കെ ഇത് നമുക്ക് കഴിക്കാൻ തോന്നും. അത്രയ്ക്കാണ് പ്രോട്ടീൻ ധാരാളം ഫൈബറും അടങ്ങിയിട്ടുള്ളത് കാരണം കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും കഴിക്കാവുന്നതാണ്. പിന്നെ നെയ്യ് ഉപയോഗിച്ചത്, നെയ്യ് കഴിക്കുന്നത് എല്ലാ പേർക്കും നല്ലതാണ്. നെയ്യ് ഈ മുട്ട് തേയ്മാനം അത് ഇതൊക്കെ ഉള്ള വരാതിരിക്കാൻ ഇപ്പോഴേ നമുക്ക് നെയ്യൊക്കെ ധാരാളം നോർത്ത് ഇന്ത്യക്കാരൊക്കെ നെയ്യ് ധാരാളം കഴിക്കുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ നല്ല ആരോഗ്യമുണ്ട്. വേറെ ആരോഗ്യ പ്രശ്നം, നമ്മൾ നെയ്യ് കുറ കഴിക്കുന്നത് വളരെ കുറവാണ്. അതിന് പകരം വെളിച്ചെണ്ണയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ നല്ലതാണ്, വെളിച്ചെണ്ണ വളരെ ആരോഗ്യത്തിന് നല്ലതാണ്. പക്ഷേ നെയ്യും കൂടി ഉപയോഗിക്കുക. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ നെയ്യ് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ബുദ്ധിശക്തി, ഓർമ്മശക്തി നല്ലവണ്ണം ഉണ്ടാകുന്നതാണ്. അപ്പോൾ നെയ്യ് തന്നെ ഉണ്ടാക്കുക. നെയ്യിലുണ്ടാക്കിയാലാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണയിലോ മറ്റു ഓയിലോ ഉണ്ടാകാ ഉണ്ടാക്കാതെ ഇരിക്കുക. ഇത് നമുക്ക് സാലഡോ പപ്പടമോ ഉപയോഗിച്ച് കഴിക്കാവുന്നതാണ്. കറി യാതൊന്നും ഇല്ലാതെ തന്നെ വാരി വാരി അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള ഒരു പുലാവാണ്, ഗ്രീൻ പീസ് പുലാവാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. നിങ്ങൾക്ക് ഇതുപോലെ ഉടനെ തന്നെ എളുപ്പം ഉണ്ടാക്കാം, ഏതാനും മിനിറ്റുകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കാം. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.